SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അൽഫാമാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഓവണും ഗ്രില്ലും അതൊന്നും ഇല്ല, നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു രീതിക്കാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം അതിന് നമ്മളിവിടെ മൂന്ന് ചിക്കനാണ് നമ്മൾ മേടിച്ചത്. അത് ഇതേപോലെ പീസാക്കി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനെല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്തതാണ്. ചിക്കൻ നമ്മൾ ഒരു കോഴി മേടിച്ചാൽ നാല് പീസാക്കിയാണ് നമ്മൾ എടുക്കുന്നത് ആ ഒരളവിന്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചിക്കൻ്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം. നമ്മൾ എടുത്തിരിക്കുന്ന മൂന്ന് കോഴിയാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം ഒന്ന് പറയാവേ. നമ്മളിവിടെ പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളക് നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മുളക് പൊടിയൊക്കെ തീരെ കുറച്ച് മതി, ഒത്തിരി വേണ്ട. നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന അറബിക് മസാല, അത് നമ്മളിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മെയിനാണ് ആ സംഭവം. പിന്നെ കുരുമുളക് പൊടി അതൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു ടീസ്പൂണ്, പെരുംജീരകപ്പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ദേ ഇത് ഒരു തക്കാളിയും ഒരു ചെറിയൊരു സബോളയും ഒരു മാഗി ക്യൂബും കൂടെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്ത് ഒരു തക്കാളി, ഒരു ചെറിയ സബോള, ഒരു മാഗി ക്യൂബ്, ഇത്രയാണ് നമ്മളിത് അടിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്. അതൊക്കെ നമ്മൾ ചേർക്കുമ്പം കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇപ്പം ചിക്കൻ ഒന്ന് ആദ്യം പുരട്ടിയെടുക്കാം. അപ്പം നമ്മൾ മസാല പുരട്ടാനുള്ള ചെരുവത്തിലേക്ക് ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് അടിച്ചു വെച്ച ആ തക്കാളിയും സബോളയും മാഗി ക്യൂബും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ന് ഇതുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തലേന്ന് ഇത് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. ദേ തൈര് നമ്മൾ ഇത്രയും മൂന്ന് ചിക്കൻ ഉള്ളതുകൊണ്ടാണ് സാധനങ്ങൾ ഇത്രയും ചേർക്കുന്നത്. അപ്പം നിങ്ങളതനുസരിച്ച് ചേർക്കണം. നമ്മളിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ തൈരോളം ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല എല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ.
ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കാം. ഈ മസാല ഒന്ന് ജസ്റ്റ് ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ചിക്കന് ഇതിനകത്തേക്കിട്ട് മസാല നല്ല പോലെ പുരട്ടുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം ഇന്നിപ്പോൾ വൈകിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കും, രാവിലെ എങ്കിലും ഇത് പുരട്ടി വെക്കണം. ഒരു ദിവസം ഫ്രിഡ്ജിലിരുന്നാലും ഏറ്റവും നല്ലതാണ്. എന്തായാലും ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും മാക്സിമം നിങ്ങൾ വെക്കണം. അങ്ങനെ ചിക്കനെല്ലാം ഇതുപോലെ ഒന്ന് നമുക്ക് പുരട്ടിയെടുക്കാവേ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ പുരട്ടി വെച്ചിട്ട് ആറ് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ നമുക്കിനി റെഡിയാക്കണ്ടേ? നമുക്ക് അൽഫാം റെഡിയാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അടുപ്പ് കത്തിച്ചിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ നമുക്ക് വെക്കാവേ. ഈ തവയാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ രണ്ട് സ്പൂൺ. ഇപ്പം നമ്മൾ കുറച്ച് ഊറ്റിയിട്ടുണ്ട്, ശകലം കൂടെ ഊറ്റാം. ആ ഇത്ര മതി. ഇതൊന്ന് ചൂടായി കഴിഞ്ഞ് നമ്മളിതെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് തീ കൂട്ടി വെച്ചിട്ടൊന്ന് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ തീരെ കുറച്ച് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. ഇപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ തവ നല്ലപോലെ ചൂടായായിരുന്നേ. ഇപ്പം രണ്ട് പീസാണ് നമ്മൾ ഇതിനകത്ത് വെക്കുന്നത്. രണ്ട് പീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം തീരെ കുറച്ച് വെക്കണേ. ഉണ്ട്, ഇത് നമ്മളിതുപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തീ തീരെ കുറച്ച് വെച്ച് കൊടുക്കണേ. ഇനിയിപ്പം നമ്മൾ തീ തീരെ കുറച്ച് വെച്ച് കൊടുക്കാവേ. കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നമുക്ക് തിരിച്ചൊക്കെ ഇടണം.
ഇച്ചിരിയും കൂടെ കുറയ്ക്കണം കൊച്ചാപ്പി.
ആ ഒന്നുകൂടെ നല്ല പോലെ കുറയ്ക്കണമെന്നാണ് അമ്മച്ചി പറഞ്ഞത്. അപ്പോൾ കുറയ്ക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ എന്തായാലും നമുക്കൊന്ന് നോക്കാവേ. ചിക്കൻ എന്ന് പറയുന്നില്ല, അൽഫാമെന്ന് പറയാം. അമ്മച്ചി രണ്ട് തവയിലായിട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെക്കാവേ. നമ്മുടെ അൽഫാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണേ. ഒന്നുകൂടെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഒന്നുകൂടെ ഒന്ന് റെഡിയായി വരട്ടെ. നമ്മുടെ അൽഫാമൊക്കെ ഇവിടെ ഉണ്ട്, ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുന്നതും കൂടെ ഒന്ന് റെഡി ആയിട്ട് നമുക്കിതെല്ലാം ഒന്നിച്ചൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കാണിക്കാവേ. നമ്മുടെ ദേ അൽഫാമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്മോക്ക് ചെയ്യണ്ടേ? അതിന് ദേ അമ്മച്ചി ദേ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ദേ ഇതേപോലെ ഒരു ചെറിയ പാത്രത്തിൽ കനൽ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഊറ്റുക. നമുക്കിത് പെട്ടെന്ന് അടച്ചു കൊടുക്കുക. ഇത് നല്ല അടപ്പുള്ള പാത്രമായിരിക്കണേ. ഇതിൻ്റെ പുക ഇതിടയ്ക്ക് പോകുന്ന അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാവേ. ഉണ്ടോ, ഇതുപോലെ അടച്ചു വെക്കുക. നല്ല പോലെ സ്മോക്ക് ചെയ്ത് കഴിഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന അൽഫാം പോലെ തന്നെ ഇരിക്കുവേ. അപ്പം നമ്മുടെ അൽഫാമൊക്കെ ഇവിടുത്തെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിലൊരു അൽഫാമാണ് നമ്മളിവിടെ കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് മയോണിസൊക്കെ റെഡിയാക്കണം. അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. റുമാലി റൊട്ടി ഉണ്ടാക്കാമെന്നൊക്കെ അമ്മച്ചി പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അതിനെ റെഡിയാക്കണം. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.